ഇതിനു മുൻപ് പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്, വിദ്യാർത്ഥികൾ ഇതുപോലെ മരിച്ചിട്ടുണ്ട്.
രക്ഷിക്കാമായിരുന്നു, നിങ്ങൾക്ക് അവന്റെ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു തരാമായിരുന്നില്ലേ എന്നാണ് സിദ്ധാർത്ഥിന്റെ അമ്മ ചോദിച്ചത്.
പക്ഷേ ഇത് ശരിക്കും വളരെ മൃഗീയമായ ഒരു രീതിയിലൊരു മനുഷ്യത്വരഹിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു കൊലപാതകമാണ്.
ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്ന ബോർഡിൽ എഴുതി തൂക്കിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം അതേ ബോർഡ് തൂക്കിക്കൊണ്ട് ഒരു വിദ്യാർത്ഥിയെ പരസ്യ വിചാരണ നടത്തി
3 ദിവസം പോലും ആഹാരം കഴിക്കാതെ, ആഹാരവും വെള്ളവും പോലും കൊടുക്കാതെയാണ് ആ കുട്ടി അതിക്രൂര മർദ്ദനത്തിന് ഇരയായിട്ടാണ് ആ കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്.
നഗ്നനാക്കി വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി നിരന്തരം മർദ്ദിച്ച് അവശനാക്കി ഒരു തുള്ളി വെള്ളം അവന്റെ വായിൽ ഒഴിച്ചു കൊടുക്കാതെ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
അപ്പൊ ഈ 3 ദിവസം ആഹാരം കഴിക്കാതെ മർദ്ദിച്ച് അവശനായി കിടക്കുന്ന ഒരാൾ എങ്ങനെയാണ് ശുചിമുറിയിൽ പോയി തൂങ്ങി മരിച്ചു എന്ന് പറയുന്നതിലൊരു ശരിക്കും ഒരു നമുക്ക് യുക്തിയുള്ളവർക്ക് നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും അങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് ആ ക്രൂരകൃത്യത്തിൽ ഏർപ്പെട്ടവർ മനുഷ്യരല്ല, അവർ ഡ്രഗ് അഡിക്ട്സ് ആണെന്ന് പറയുന്നു, മയക്കുമരുന്നിന് അടിമകളാണെന്ന് പറയുന്നു.
അതിനുള്ളൊരു ആരോഗ്യം പോലും നമ്മൾ ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിൽ തല കറങ്ങുന്ന നമ്മൾ 3 ദിവസം ആഹാരം കഴിക്കാതെ അവിടെ നിന്നിട്ട് എഴുന്നേറ്റ് പോയി തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
ആ ഹോസ്റ്റലിൽ SFI നേതാക്കൾ, ഈ മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള ആളുകൾ ആ ഹോസ്റ്റലിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു.
ഇത് മാത്രമല്ല, വിദ്യാർത്ഥികൾ കൂടുതലും ഇവരെ പേടിച്ചുകൊണ്ടാണ് പല കോളേജുകളിലും കഴിയുന്നത്.
എത്ര ദാരുണമായ സ്ഥിതിയാണ്.
പേടിച്ചുകൊണ്ടൊന്നും പുറത്ത് പറയുന്നില്ല.
ഹോസ്റ്റലിന്റെ അഡ്മിനിസ്ട്രേറ്ററെ, ഡീനിനെ സസ്പെൻഡ് ചെയ്തു,
ഇങ്ങനെ സിദ്ധാർത്ഥിന്റെ മരണം നടന്നു, അപ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും കോളേജുകളിൽ നടക്കുന്നുണ്ട്.
അസിസ്റ്റന്റ് വാർഡനെ സസ്പെൻഡ് ചെയ്തു. അതുകൊണ്ടൊന്നും ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല.
അത് കഴിഞ്ഞ് മറ്റൊരു കുട്ടിയെ മർദ്ദിച്ചു, മറ്റൊരു കോളേജിൽ മർദ്ദിച്ചു എന്നുള്ള വാർത്ത നമ്മൾ വന്നു.
വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തു.
ഇതൊക്കെ ഇതിന് ശേഷമാണ് പൊന്തി വരുന്നത്.
പക്ഷെ SFI ഈ പ്രതികളെ സംരക്ഷിക്കുകയാണ്.
അപ്പം ഇതുപോലെ ഇവരുടെ ഒരു അക്രമ രാഷ്ട്രീയമാണ് ഇപ്പോൾ നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും പച്ചവെളിച്ചത്തിൽ നടത്തിയ ഒരു കൊലപാതകത്തിൽ കൊലപാതക കുറ്റം ചാർത്തിയിട്ടില്ല.
അവരുടെ മാതൃസംഘടനകളായാലും അതിന് ചൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോവുകയാണ്, അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൽപ്പറ്റ DYSP ആണല്ലോ കേസിന് നേതൃത്വം കൊടുക്കുന്നത്, അന്വേഷണത്തിന്.
അപ്പോൾ അവരെ അവരുടെ കമ്മിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ യൂണിറ്റുകളിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ അവരുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു, ഞങ്ങൾക്കതിൽ യാതൊരു പങ്കുമില്ല എന്ന് കാണിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
കൽപ്പറ്റ DYSP ഇത് യഥാർത്ഥത്തിൽ FIR-ൽ മാനിപ്പുലേഷൻ വരുത്തി. അപ്പൊ അതുകൊണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്.
പക്ഷെ ശരിക്കും അങ്ങനെയല്ല. വളരെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല ഇവർ.
കൊലപാതകത്തിന് കേസെടുത്തിട്ടില്ല. പിന്നെന്ത് FIR? പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിച്ചു.
വിദ്യാർത്ഥികളുടെ ഒപ്പം വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവരുടെ ഒപ്പം അടിയുറച്ച് നിലകൊള്ളേണ്ടവരാണ് വിദ്യാർത്ഥി സംഘടനകൾ.
പ്രത്യേക ദൗത്യ സംഘം തെളിവന്വേഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സഖാവ് അലീന പറഞ്ഞല്ലോ, ജിഷ്ണു പ്രണോയുടെ കേസിലെ കൊലയാളികൾ അവരെ തുറുങ്കിലടച്ചിട്ടില്ല.
പക്ഷേ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെയാണ് ഇതുപോലെ കൊല്ലാൻ അല്ലെങ്കിൽ മർദ്ദിച്ച് അവശനാക്കി കൊല്ലാനായിട്ട് സ്വന്തം കൂട്ടുകാർ തന്നെയാണ് കൂടെ നിന്നത്.
കൃഷ്ണപ്രസാദ് ഇപ്പോഴും വെളിച്ചം നടക്കുകയാണ്. ആ കോളേജിന്റെ ഒന്നാം പ്രതിയായി കുറ്റം ചാർത്തപ്പെട്ട കൃഷ്ണപ്രസാദിനായോ എതിരായിട്ടുള്ള ഒരു തെളിവുകളും അവശേഷിച്ചില്ല.
അപ്പൊ അത് വളരെ ഇപ്പോൾ വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന എന്താ ഒരു വിവേകമില്ലായ്മയും സ്വന്തം എന്താ ഒരാളോട് തോന്നിക്കുന്ന ദയയില്ലായ്മയും നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒന്നാണ് ഈ ഒരു സിദ്ധാർത്ഥിന്റെ ഈ ഒരു കൊലപാതകം എന്ന് പറയുന്നത്.
കാരണം പ്രാഥമിക ഘട്ടത്തിൽ കേരള പോലീസ് എല്ലാ തെളിവുകളും ഇല്ലാതാക്കി. പിന്നീട് ഇനി കേസ് കോടതി പോയാലും സുപ്രീം കോടതി പോയാലും ആ കേസിൽ കുറ്റവാളികൾ തെളിയില്ല. ജിഷ്ണു പ്രണോയുടെ അമ്മ
ഈ ഒരു കോളേജിൽ ഇത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇത്തരം ഒരു മർദ്ദനം, മൃഗീയമായ മർദ്ദനം എന്തുകൊണ്ടായിരിക്കും പ്രതികരിക്കാത്തത്?
അവരുടെ അവസ്ഥ എന്താണെന്ന് അലീന പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ കേരളത്തിലെ കലാലയങ്ങളിൽ
അതെ, പ്രതികരിക്കാത്തത് ഭയമാണ്, കുട്ടികൾക്ക് ഭയമാണ്.
ഇതിനി ആവർത്തിക്കണോ? എന്താണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഭയപ്പെടുത്തിയിട്ടാണ് അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭയപ്പെടുത്തിയിട്ടാണ്.
ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ലാത്ത, ജനാധിപത്യ പ്രവർത്തനമല്ലാത്ത, സംഘടനാ സ്വാതന്ത്ര്യമല്ലാത്ത, വിദ്യാർത്ഥികളുമായി ബന്ധമില്ലാത്ത, വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസത്തിനും സമൂഹത്തിനുമെതിരായി, മനുഷ്യരാശിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രിതമായി ഒരു ക്രിമിനൽ സംഘം നടത്തുവാൻ അനുവദിക്കാൻ പാടുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഇപ്പോൾ അവരെ ആ കോളേജിൽ തന്നെ 25 സീറ്റിലും ഫുൾ സീറ്റിൽ ഉന്നത വിജയം നേടി, എതിരില്ലാതെ വിജയം നേടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഏകാധിപത്യത്തെയാണ് അവിടെ കാണിക്കുന്നത്. അവിടെ കുട്ടികൾ തിരിച്ച് പ്രതികരിക്കാൻ നിൽക്കാത്തത് ഭയമാണ്. ഭയത്തിൽ നിർത്തിക്കൊണ്ടാണ് അവർ പല കാര്യങ്ങളും നേടിയെടുക്കുന്നത്.
പകരം കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ സംഘടനാ രാഷ്ട്രീയമുണ്ടാകണം.
കേരളത്തിൽ അങ്ങനെ SFIയെ പേടിച്ചുള്ള ക്യാമ്പസുകളാണ് ഉള്ളത്.
രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കണം.
ഇപ്പൊ ഈ ക്യാമ്പസ് മാത്രമല്ല, പല ക്യാമ്പസുകളിലും ഇതുപോലെ മുൻകാല സംഭവങ്ങൾ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലടക്കം പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്.
SFIയുടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ നിരോധിക്കുകയും അക്രമ രാഷ്ട്രീയത്തെ നിരോധിക്കുകയും ആൾക്കൂട്ട കൊലപാതകം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുകയും
കാര്യവട്ടം ക്യാമ്പസിൽ നടന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പഠിക്കുന്ന കോളേജിലല്ല, ഞാൻ കാതോലിക്കേറ്റ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ്.
പകരം അർത്ഥപൂർണമായ ജനാധിപത്യപരമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയുമോ?
അപ്പം ഞാൻ പഠിക്കുന്ന കോളേജിൽ പോലും എൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയെ, എൻ്റെ ക്ലാസ് representative ആകാൻ നിന്ന ഒരു കുട്ടിയെ ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങൾ
AISO കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ടൊരു
ആരാണ്
ഉണ്ടായിട്ടുണ്ട്.
വിദ്യാർത്ഥികളുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ നടത്തി എന്താണ് കലാലയ രാഷ്ട്രീയമെന്ന് സ്ഥാപിക്കേണ്ടുന്ന സന്ദർഭമാണ്.
കുട്ടിയുടെ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ കുട്ടി അവൻ സ്വന്തം കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് റെപ്രസെൻറ്റേറ്റീവ് ആകാൻ നിന്നത്.
ആ ജനാധിപത്യ രാഷ്ട്രീയത്തെ പുനഃസ്ഥാപിക്കാതെ നമുക്ക് ഈ അക്രമ രാഷ്ട്രീയത്തിന് മറുപടി പറയാനാവില്ല.
അപ്പോൾ അവനെ വിളിച്ച് നീ മറ്റ് സംഘടനകളുടെ ഇതിലുള്ള ആളാണ്, അപ്പോൾ നീ നിന്ന് കഴിഞ്ഞാൽ നീ വിവരം അറിയും എന്ന് പറഞ്ഞുള്ള രീതിയിൽ അവനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അത് അവസാനിപ്പിക്കാനാവില്ല. ഈ ആൾക്കൂട്ട കൊലപാതകവും ഈ പറയുന്ന മയക്കുമരുന്നിനാൽ അതിന്റെ പ്രേരണയാൽ പ്രവർത്തിക്കുന്ന അതിന്റെ അടിമകളായി മാറിത്തീർന്ന ഈ ജീവികളുടെ പ്രവർത്തനങ്ങളെ നിന്ന് വിദ്യാർത്ഥികളെ രക്ഷിക്കാനാവില്ല.
പക്ഷെ അവൻ ആ ഭീഷണിയിലൊന്നും പതറിയില്ല. പതറാത്തതിന് കാരണം ഞങ്ങൾ വിദ്യാർത്ഥികൾ അവന് കൊടുത്ത പിന്തുണയാണ്. അതുകൊണ്ടാണ് ഒരു പ്രശ്നവുമില്ലാതെ മുൻപോട്ട് പിന്നീട് പോയത്.
ഇവിടെ രാഷ്ട്രീയ സമരങ്ങൾ നടക്കുന്നുണ്ട്.
ശരിക്കും അവര് ചെയ്യുന്നത് ശരിക്കും വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല.
വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലേക്ക് നിരവധി രാഷ്ട്രീയ പ്രതിഷേധ സമരങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു.
വിദ്യാർത്ഥി രാഷ്ട്രീയം ചെയ്യേണ്ട ഒരു കാര്യമല്ല അവർ ചെയ്യുന്നത്.
ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളായി നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വ്യത്യസ്തങ്ങളായ സമരങ്ങൾ നടക്കുന്നുണ്ട്.
അവർ എങ്ങനെ ഏകാധിപതികളായിട്ട് മാറി മുൻപോട്ട് വിദ്യാർത്ഥികളെ പേടിപ്പിച്ച് എങ്ങനെ മുമ്പോട്ട് അധികാരം കയ്യിലെടുക്കാം, അത് തന്നെയാണ് അവരുടെ മാതൃസംഘടനയെ കാണിച്ചുകൊണ്ട് ഇരിക്കുന്നത്.
പക്ഷേ വിദ്യാർത്ഥികളെ വിമോചിപ്പിക്കാൻ അത് സാധ്യമാകുന്നില്ല, അത് പ്രേരണയാകുന്നില്ല, അത് മതിയാകുന്നില്ല.
അപ്പൊ ആ മാതൃസംഘടന കാണിക്കുന്ന ഏത് രീതിയിലാണോ അതിന് അനുസരിച്ച് തന്നെയാണ് ഈ വിദ്യാർത്ഥി സംഘടനയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ വിദ്യാർത്ഥികളെ ഉദ്ബുദ്ധരാക്കാൻ കഴിയും, അവരെ
ഒരിക്കലും ഇതിനൊരു
സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പോലും ഇല്ലാതാക്കുകയാണ്.
പ്രബുദ്ധരാക്കാൻ കഴിയും, അവരെ ജനാധിപത്യവൽക്കരിക്കാൻ കഴിയുന്ന കരുത്തുറ്റ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം കേരളത്തിലെ കലാലയങ്ങളിൽ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നേറാനാവൂ.
അല്ലെ, അതെ, എന്താ അവര് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറയുമ്പോൾ പോലും പല കുട്ടികളുടെയും സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത് ഈ വിഷയത്തിലൂടെ.
എങ്കിൽ മാത്രമേ SFIയോ അല്ലെങ്കിൽ SFIയെ പോലെ ഈ പറയുന്ന വിദ്യാർത്ഥി വിരുദ്ധ ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സംഘടനകളെ പുറത്താക്കുവാൻ,
ഇത് മാത്രമല്ല, ഇവിടെ രണ്ടാം വർഷം ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആകണമെങ്കിൽ ഇവരുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് വരെ വാർത്ത വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സംഘടനയിൽ ചേരണമോ വേണ്ടയോ എന്നത് ഒരു വ്യക്തിക്ക് നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഒരു വ്യക്തിയുടെ മൗലികാവകാശമാണ്.
അവരെ ബഹിഷ്കരിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് കരുത്തുറ്റ രാഷ്ട്രീയ ബോധം, ജനാധിപത്യ ബോധം പകർന്നു കൊടുക്കേണ്ടതുണ്ട്.
അതിനെ ഹനിക്കുന്ന രീതിയിലാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനിയുള്ള വിദ്യാർത്ഥികൾ ഇതിനെ ശക്തമായിട്ട് എതിർക്കുമോ?
ഏറ്റെടുക്കേണ്ടുന്ന സന്ദർഭമാണിത്.
ഇത്തരം വിഷയങ്ങൾ എതിർക്കുമോ അല്ലെങ്കിൽ പ്രതികരിക്കുമോ?
അത് നമ്മുടെ സമൂഹം ആവശ്യപ്പെടുന്ന, ചരിത്രം ആവശ്യപ്പെടുന്ന, കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്.
തീർച്ചയായും വിദ്യാർത്ഥികളെ ആ ഒരു രീതിയിൽ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനെ എതിർക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും ഒരുപാട് കമ്മീഷൻ റിപ്പോർട്ടുകൾ, ജസ്റ്റിസ് PK Shamsuddin അടക്കമുള്ള കമ്മീഷൻ റിപ്പോർട്ടുകൾ.
അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ വിദ്യാർത്ഥികളും യുവജനങ്ങളും എല്ലാവരും കൂടിയിട്ടാണ് ഇന്ന് ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്.
ആ റിപ്പോർട്ടുകളിൽ കേരളത്തിലെ കലാലയങ്ങളിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ ഒരു നേർചിത്രം അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത് മാത്രമല്ല, നമ്മൾ പല ക്യാമ്പസുകളിലും സിദ്ധാർത്ഥിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ സംഘടനയുടെ പേരിൽ തന്നെ പല പ്രോഗ്രാമുകളും നടത്തി വരുന്നുണ്ട്.
പക്ഷെ സിദ്ധാർത്ഥൻ മാറി ഇനി കേരളത്തിലെ കലാലയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിനെ തടയാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണം.